Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇതാ പതിവ് പോലെ രാവിലെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു മൂഡില്ലാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മളിതാ കിച്ചണിലേക്ക് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങുമ്പോൾ ഇനി ചപ്പാത്തിയോ അങ്ങനത്തെ നൂൽപുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ല, നമുക്ക് ചില ദിവസം അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിൽ ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓംലേറ്റും ബ്രെഡും ഒക്കെ വിചാരിച്ചിട്ടോ. കാരണം ചില ദിവസങ്ങളൊക്കെ ഇങ്ങനെയും കഴിക്കാൻ പറ്റും. കാരണം നമ്മളൊരു മനസ്സിന്റെ ഒരു കാര്യമാണ് കേട്ടോ ഭക്ഷണങ്ങൾ. ഇത് കഴിച്ചാൽ വിശപ്പ് മാറില്ല, അങ്ങനെ ചപ്പാത്തി അപ്പം അങ്ങനത്തെ എന്തെങ്കിലും രാവിലെ തന്നെ കഴിക്കണം എന്നുള്ളതെന്നൊക്കെ. അപ്പോൾ എന്ത് കഴിച്ചാലും നമുക്ക് വിശപ്പൊക്കെ മാറും കേട്ടോ, കുറച്ച് സമയത്തേക്കല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡിനൊക്കെ ആയല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ വന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ബട്ടറാക്കിയിട്ട് ബ്രെഡൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ മുകളിലായിട്ട് ഇടാൻ മുട്ട ബുൾസൈ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് ഓരോ മുട്ട ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. മക്കൾക്ക് ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അവർക്ക് ഇങ്ങനെയൊക്കെ കഴിക്കണതാണ് ഇഷ്ടം. വല്ല സാൻഡ്വിച്ചോ ബ്രെഡോ ഓംലേറ്റോ അങ്ങനെയൊക്കെ കഴിക്കണത് തന്നെയാണ് കേട്ടോ അവർക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരുടെ ഇഷ്ടം ഇതല്ലേ, അപ്പോൾ നമുക്ക് ഇന്ന് എല്ലാവർക്കും അതന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചിലപ്പോൾ ഞാൻ നമുക്ക് സാധാ കടികളൊക്കെ ഉണ്ടാക്കണമെന്ന് മക്കൾക്ക് ഇങ്ങനെ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മക്കളെ കടി നമുക്കും ആക്കാമെന്ന് വിചാരിച്ചിട്ട് മൊത്തത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ബ്രെഡും ഓംലേറ്റും ഒക്കെ ഉണ്ടാക്കി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ബാക്കി ഞാൻ ഫുള്ളായിട്ടുള്ള വീഡിയോസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ വന്നിട്ട് ചോറുണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നത് വെച്ചാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. അങ്ങനെ ഇതാ ചായ അവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ആദ്യം തന്നെ വെള്ളം വെക്കുകയാണ് കേട്ടോ. നമ്മളിന്ന് റൈസ് കുക്കറിലാണ് ചോറ് വെക്കൽ. ചില ദിവസം ഞാൻ പുറത്താണ് കേട്ടോ മിക്കവാറും ചോറുണ്ടാക്കൽ. അപ്പോൾ ഈ മഴ കാരണം തീയൊന്നും രാവിലെ ഇങ്ങനെ ആയി കിട്ടണില്ല. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ റൈസ് കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. നമ്മുടെ ഏത് അരിയാണെങ്കിലും നമ്മൾ റൈസ് കുക്കറിൽ ഇട്ട് കൊടുത്താൽ തന്നെ നല്ല സൂപ്പറായിട്ട് തന്നെ ചോറൊക്കെ റെഡിയാവും. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങൾ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഈ പാത്രങ്ങളാണ് കഴുകി വെച്ചാൽ പിന്നെ നമുക്ക് കുറച്ച് പണി കഴിഞ്ഞിട്ടാണ് ബാക്കി കിച്ചണിലത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറിന്റെ അവിടെ വെള്ളം തിളക്കുമ്പോഴത്തേക്കും ഈ പാത്രം കഴുകലും പിന്നെ മേലെ തുടക്കണ ദിവസമാണ് കേട്ടോ. അവിടെ ഞാനിങ്ങനെ 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് തുടക്കൽ. അല്ല നമുക്കിപ്പോൾ മഴ ആയതുകൊണ്ട് തീരെ പൊടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ 2-3 ദിവസമൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഇന്ന് മുകളിൽ തുടച്ചിടാന്നുള്ളത്. കാരണം ചില ദിവസം നമുക്കൊരു തോന്നലാണല്ലോ, അത് ചിലപ്പോൾ ദിവസം 2 ദിവസം ആയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ തോന്നും കേട്ടോ. അങ്ങനെ ഒരു തോന്നുന്ന ദിവസമാണ് ഇന്ന്. ജോലികൾക്കൊക്കെ എന്തോ ഒരു ഇതുണ്ട്, എടുക്കാനുള്ളൊരു മൂഡുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ മുകളിൽ പോയിട്ട് ഇങ്ങനെ തുടച്ച് പോരാണ്. അപ്പോൾ ഈ കമ്പിയും കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ഒരു തുണി എടുത്തിട്ട് ഇങ്ങനെ തുടച്ച് പോരും കേട്ടോ. കാരണം ഈ കമ്പികളൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ച് കയറുമ്പോൾ അവിടെ എണ്ണമഴുക്കൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി കിട്ടണമെങ്കിൽ നമ്മളൊരു തുണി ഉപയോഗിച്ചിട്ട് തുടക്കുക തന്നെ വേണം കേട്ടോ. നമ്മളിങ്ങനെ സ്റ്റെപ്പ് മാത്രം തുടച്ച് പോന്നാൽ അതിമൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ അറിയും കേട്ടോ. നമ്മൾ ഈ കോണിമ്മ എണ്ണമെഴുക്കും ഒക്കെ ഉള്ളത്. നമ്മൾ ഈ പിടുത്തത്തുമേ ഒരു ശ്രദ്ധിക്കാത്ത കാര്യമാണ്. അപ്പോൾ എല്ലാവരും എപ്പോഴും തന്നെ അതൊന്ന് നീറ്റാക്കിയിടാൻ നോക്കട്ടോ. കാരണം മിക്കവാറും കാര്യം മറന്നു പോണൊരു കാര്യമാണ് കേട്ടോ നമ്മൾ ഈ സ്റ്റെപ്പിന്റെ ഹാൻഡിലും ഇങ്ങനെ തുടക്കണ കാര്യം. നമ്മളെല്ലാവരും ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ തുടച്ച് പോരുകയാണ് ചെയ്യൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. അങ്ങനെ എന്താ മേലെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മേലെ തുടക്കുന്ന ദിവസം നമുക്കൊരു സമാധാനമാണ്. കാരണം ഞാൻ നേരത്തെ തന്നെ അവിടെ തുടച്ചിടാൻ ശ്രദ്ധിക്കലുണ്ട്. കാരണം മേലത്തെ തുടക്കൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പകുതി ആശ്വാസമാണ് കേട്ടോ മേലെ തുടക്കണ ദിവസങ്ങളിൽ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇതാ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ ചോറിന് വെച്ചത്. അപ്പോൾ ഞാൻ ആദ്യം ഫ്ലാസ്കിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഇവിടെ വെള്ളം ചൂടുവെള്ളമാണ് കേട്ടോ കുടിക്കൽ. അപ്പോൾ ഏത് സമയത്തും ഫ്ലാസ്കിൽ വെള്ളം നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫ്ലാസ്കിലൊരു ഫ്ലാസ്ക് വെള്ളം എടുത്ത് വെച്ചാൽ അന്ന് വൈകുന്നേരം വരെ ബാക്കി കുടിക്കാനുള്ള വെള്ളം അതിലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം പിന്നെ അരി കഴുകിയിട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് തളിച്ചിട്ട് അത് റൈസ് കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറിന്റെ കാര്യം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചോറാണ് കേട്ടോ ആദ്യം വെച്ച് വെക്കൽ. കാരണം നമ്മൾ അതും റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ അതിലെ കറികൾ ഉണ്ടാക്കിയാൽ നമ്മളെ പണികളൊക്കെ ഏകദേശം തീർന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒന്ന് ചോറ് ഉണ്ടാക്കാൻ നിൽക്കിയത്. ചോറ് ആദ്യം തന്നെ ഒന്ന് വെച്ച് റൈസ് കുക്കറിലാണെങ്കിൽ റൈസ് കുക്കറിൽ, ഇപ്പോൾ അടുപ്പിലാണെങ്കിൽ അങ്ങനെ അത് ഫസ്റ്റ് തന്നെ റെഡിയാക്കി വെക്കട്ടോ. അതിനുശേഷം പിന്നെ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഇന്നലെ ഇപ്പം രാത്രി വന്നപ്പോൾ കുറച്ച് പച്ചക്കറികൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം അതൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഞാനൊരു ബാസ്ക്കറ്റിലേക്ക് അതാണ് വെച്ച് അവിടെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അത് വിചാരിച്ചു അതൊക്കെ ഒന്ന് സെറ്റാക്കാന്നില്ല. കാരണം പച്ചക്കറികളൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ കേടന്ന് പോകും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാലും തന്നെ ഒരു ഏകദേശം 2-3-4 ദിവസമുള്ളൂ കേട്ടോ കൂടി പോയാൽ നിൽക്കുക. അതിനപ്പുറമൊക്കെ വെച്ചാൽ ഫ്രിഡ്ജിലാണെങ്കിലും കേടന്ന് പോവലുണ്ട്. അപ്പോൾ ഞാൻ ഒത്തിരി ഒന്നും കൊണ്ടുവരാനും സമ്മതിക്കില്ല കേട്ടോ. പക്ഷേ ഇന്ന് കുറച്ച് കൂടുതൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യവും ഉള്ളതുകൊണ്ട് ഞാൻ ഒക്കെ വേറെ വേറെ ആക്കി വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു ബാസ്ക്കറ്റിൽ വെക്കുകയാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഫ്രിഡ്ജിൽ ഇങ്ങനെ ഓരോ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്, അതിലിങ്ങനെ വെച്ച് കൊടുക്കലാണ്. തക്കാളി, പച്ചമുളക്, വെണ്ടക്ക അങ്ങനത്തെ ഇങ്ങനത്തെ ബോട്ടിലുകൾ ഇങ്ങനെ ആക്കി കൊടുക്കലാണ്. എന്നാൽ എടുക്കാനൊക്കെ യൂസ് ചെയ്യാനും എടുക്കാനൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ പറ്റും കേട്ടോ. പിന്നെ പച്ചമുളക് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി അർജൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ പച്ചമുളകൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ സാവകാശം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കൽ. അപ്പോൾ ഇങ്ങനെ പച്ചക്കറിയൊക്കെ മൊത്തത്തിൽ കിട്ടണമെന്ന് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് സാമ്പാറാണ് കേട്ടോ. ഞാൻ പറയുന്നുണ്ടല്ലോ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ സാമ്പാർ. അപ്പോൾ ഞാൻ ഇങ്ങനെ പച്ചക്കറിയൊക്കെ കാണുമ്പോൾ അന്ന് രാത്രി കിടക്കുമ്പോൾ തന്നെ വിചാരിക്കും കേട്ടോ നാളെ സാമ്പാറും പപ്പടവും ഉണ്ടാക്കാന്നില്ലേ. കാരണം സാമ്പാറും പപ്പടവും കൂട്ടി കഴിക്കാൻ ഒത്തിരി ഇഷ്ടമുള്ള ആളാണ് കേട്ടോ ഞാൻ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് സാമ്പാറൊക്കെ ഇഷ്ടമാണോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഏതായാലും വിചാരിച്ചു സാമ്പാർ ഉണ്ടാക്കണില്ല എന്നില്ലേ. കാരണം എന്റെ മനസ്സിൽ വേറൊരു കറി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ആക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറിയാണ്, നല്ല ടേസ്റ്റിലൊരു കറിയാണ് കേട്ടോ. കാരണം നമ്മൾ ഉച്ചക്കത്തെ കറിയിലും തന്നെ നമുക്ക് ചിലപ്പോൾ ആലോചനയൊക്കെ വരില്ലേ എന്തുണ്ടാക്കാനെന്നുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറഞ്ഞ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ കറിന്റെ റെസിപ്പി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ ദാ എല്ലാതും ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ബാസ്ക്കറ്റിൽ കൊള്ളാതായി. അപ്പോൾ ഞാൻ വേറൊരു ബാസ്ക്കറ്റ് എടുത്തിട്ട് അതിൽ നമ്മൾ ബാക്കി വന്ന തക്കാളി, പച്ചമുളക്, വെണ്ടക്ക ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അത് സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളി, പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ പുറത്തൊരു ബാസ്ക്കറ്റ് ഉണ്ട്, അതിലാണ് കേട്ടോ കൊണ്ടുപോയി വെക്കൽ. അപ്പോൾ അതും കൊണ്ടുപോയി വെച്ചപ്പോഴത്തേക്കും ഇതാ ചോറ് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് വേഗം തന്നെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കറിക്കും ഉപ്പേരിക്കുള്ള കാര്യങ്ങളാണ്. അപ്പോൾ രണ്ടും തന്നെ ഒരു എന്താ പറയുക, സിമ്പിളായിട്ടുള്ളൊരു കറിയും ഉപ്പേരിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും റെഡിയാക്കിക്കോളൂ, സൂപ്പറാണ് കേട്ടോ ഇത് കൂട്ടി കഴിക്കാനൊക്കെ ചോറിലൊക്കെ. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളി ഇട്ടിട്ടൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഉള്ളിയും തക്കാളി ഇട്ടിട്ട് നമ്മൾ പിന്നെ രാവിലെ ഉണ്ടാക്കുമല്ലോ പൂരിക്കൊക്കെ, അങ്ങനത്തെ കറിയല്ല കേട്ടോ. പരിപ്പിട്ടിട്ട് നല്ല സൂപ്പറായിട്ടുള്ള കറിയാണ്. അപ്പോൾ കുറച്ച് രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ രണ്ട് വലിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങളെ വീട്ടിൽ എത്രത്തോളം ആളുകളുണ്ട് എന്നില്ല വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതാ പച്ചമുളക് തക്കാളി ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്നത് കിഴങ്ങുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഉപ്പേരിക്കുള്ള കിഴങ്ങും ഞാൻ ഇതോടൊപ്പം തന്നെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പണിയൊക്കെ എടുക്കുമ്പോൾ ഉപ്പേരിയും കറിയും ഒക്കെ എന്താണെന്നുള്ളത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ആദ്യം തന്നെ കട്ടാക്കി വെക്കുക. പിന്നെ അതിലേക്കുള്ള കറിവേപ്പിന്റെ ഇല, അങ്ങനത്തെ കാര്യങ്ങൾ, മസാലപ്പൊടികൾ ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക കേട്ടോ. എന്നാലേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോന്നും റെഡിയാക്കാൻ പറ്റും. നമ്മൾ സ്റ്റൗവിന്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. പിന്നെ നമുക്കത് ഉണ്ടാക്കാൻ ഈസി തന്നെ ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ നമുക്ക് തോന്നും സാവകാശത്തിലാണൊക്കെ ആയി കിട്ടുക എന്നുള്ളത്. അത് എങ്ങനെയെന്ന് വെച്ചാൽ പച്ചക്കറികളൊക്കെ നമ്മൾ തപ്പി തെരഞ്ഞുണ്ടാക്കി പിന്നെ ഓരോന്നോരോന്ന് എടുത്ത് കൊണ്ടുവന്ന് അടുപ്പത്തിലേക്ക് നിൽക്കുമ്പോഴത്തേക്കും സമയമൊക്കെ ഒരുപാടായിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മളിതാ അന്നുണ്ടാക്കാൻ ഉദ്ദേശിച്ച പച്ചക്കറി ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെക്കുക, അതൊക്കെ ഒന്ന് കട്ടാക്കി വെക്കുക കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ സ്റ്റൗവിന്റെ അടുത്തേക്ക് പോയിട്ട് ഇതൊക്കെ ഓരോന്നായിട്ട് ഉണ്ടാക്കിയാൽ ഒക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ കഴിയും. ഞാനൊക്കെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ അങ്ങനത്തെ പരിപാടികളൊക്കെ തീർക്കലുണ്ട്. കാരണം സാധനങ്ങളുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കാൻ ഈസിയാണ് കേട്ടോ. എനിക്ക് കുറച്ച് വൈകൽ വരുന്നത് നമ്മൾ എന്താ പറയുക, തുടച്ച് വരുമ്പോഴാണ് കേട്ടോ. കാരണം തുടച്ച് വരുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഒന്ന് സെറ്റാക്കി ഇടുമല്ലോ അകം, ആ ജോലികൾ ചെയ്യുമ്പോഴാണ്. കാരണം മോന്റെ ടോയ്സും കാര്യങ്ങളും ഒക്കെ ആകെ ഉണ്ടാവും കേട്ടോ. എത്ര നമ്മൾ എടുത്ത് വെച്ച് കിടന്നാലും നേരം വെളുക്കുമ്പോൾ എവിടുന്നാ ഇതൊക്കെ വന്നു എന്ന് തോന്നും, അത്തോതിൽ ഉണ്ടാവും. അപ്പോൾ നമ്മളിതാ കുക്കറിൽ പരിപ്പ് വെച്ചിരുന്നു. അപ്പോൾ പരിപ്പിലേക്ക് പച്ചമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, വലിയ ജീരകപ്പൊടി, ഉപ്പിട്ട് കൊടുത്തിട്ട് പരിപ്പ് നല്ലോണം വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിനാവശ്യമുള്ള പച്ചക്കറികൾ ഇവിടെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് പരിപ്പ് വേകുമ്പോഴത്തേക്കും ഇതാ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും വേപ്പിന്റെ ഇലയും പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു 2-3-4 ചെറിയ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ നമ്മളെ കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളിലേക്കൊക്കെ ലഞ്ചിൽ ആക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയാണ്. അപ്പോൾ കിഴങ്ങ് നമുക്ക് ഏത് ആകൃതിയിലാണ് കട്ടാക്കേണ്ടത് വെച്ചാൽ അങ്ങനെ കട്ടാക്കി എടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ നല്ലോണം മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ദാ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ.
കുരുമുളക് പൊടിയൊക്കെ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നല്ലോണം ആവിയിൽ മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് വേവിക്കുക. കാരണം ഇത് കുറച്ച് കട്ടിക്കായതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് ഒത്തിരി സമയം പിടിക്കും കേട്ടോ വെന്ത് വരാൻ. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തേ ഇരിക്കാം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് അടി പിടിക്കാനൊന്നും സാധ്യതയില്ല. പക്ഷേ നമ്മൾ ഈ അലൂമിനിയത്തിലായതുകൊണ്ട് നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അടിയിൽ ഭാഗമൊക്കെ നല്ലോണം ഇങ്ങനെ റെഡിയായി വരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും ഇളക്കിയിട്ട് അതിങ്ങനെ ഒന്നും കൂടി ഇങ്ങനെ ജസ്റ്റ് ആവിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അവിടെ കുറച്ച് സമയം ഇങ്ങനെ കിടക്കട്ടെ. അപ്പോഴത്തേക്കും ഇതാ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വല്യുള്ളി, തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഒറ്റ വട്ടം ഒരു വിസിലും കൂടി ഇട്ടിട്ട് നമ്മുടെ കറി വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്കും നമ്മൾ സൂപ്പറായിട്ടുള്ള നമ്മൾ തക്കാളി ഉള്ളിക്കറി സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. പരിപ്പും തക്കാളി കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയും വേപ്പിൻ്റെ ഇലയാണ്. അത് വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് തൂമിച്ചിട്ട് ഒഴിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കറി സൂപ്പറായിട്ട് തന്നെ ഉണ്ടാവും. കാരണം തേങ്ങയൊന്നും അരക്കാതെ തന്നെ നല്ല കുറുകിയ കറി തന്നെ ഇരിക്കും കേട്ടോ. ഇത് എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിക്കോളി. ഉള്ളിയും തക്കാളിയും ഒന്നും ഇല്ലാത്ത വീട് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ഏത് പച്ചക്കറി ഇല്ലെങ്കിലും നമുക്ക് അത് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കട്ടോ. അപ്പോൾ അത് എന്താ പറയുക, ഉള്ളിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കറിയൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു കുമ്പളങ്ങ, വെള്ളരിക്ക അങ്ങനത്തെ കറിൻ്റെ ലുക്കൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് ഈ കറിയൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ഈ ഉപ്പേരിയും കറിയും ഒക്കെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നാൽ പിന്നെ എന്താ പറയുക, സ്റ്റൗവും കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചെടുക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് കിടക്കും കേട്ടോ. കാരണം ഈ പാത്രത്തിൽ തന്നെ ഇങ്ങനെ വെച്ച് കണ്ടാൽ നമ്മൾ എന്തോ ഒരു ക്ലീൻ ആക്കാത്ത പോലെ തോന്നും കേട്ടോ കിച്ചണ്. പക്ഷെ നമ്മളിത് എന്താണെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് വൃത്തിയാക്കിയിടാൻ ശ്രദ്ധിക്കുക. അപ്പോഴൊക്കെ തന്നെ കേട്ടോ അടുക്കളയിൽ ഇങ്ങനെ സൂപ്പറായിട്ട് കിടക്കുക. അപ്പോൾ ചോറും കറിയും ഉപ്പേരിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നത്തെ ടാസ്ക് ഇതാ നമ്മുടെ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ കിച്ചൻ്റെ ക്ലീനിങ് കഴിഞ്ഞാൽ തന്നെ 90% നമ്മുടെ വീട് ക്ലീനായി എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കൽ. കാരണം എണ്ണ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഗ്യാസിൻ്റെ കാര്യം എടുക്കേ വേണ്ട കേട്ടോ. അത് എന്തായാലും എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും നമ്മുടെ സിങ്കും ഗ്യാസും കൗണ്ടർ ടോപ്പും അവിടെ ടൈലും ഒക്കെ തന്നെ തെറിച്ച് ആകെ ഇതായിട്ടുണ്ടാവും കേട്ടോ. അത് എല്ലാവരുടേതും അങ്ങനെ ആയിരിക്കാം. പക്ഷേ നമ്മളത് പിന്നെ കഴുകി പഴയ പോലെ ആക്കിയെടുക്കുന്നതിലാണ് കേട്ടോ നമ്മുടെ മിടുക്ക്. ഗ്യാസിൻ്റെ ഈ എന്താ പറയുക അതുമത്തെ കമ്പിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുക്കാതെ ഇങ്ങനെ തുടച്ചിട്ടാൽ ഈ തെറിച്ച് പോയതൊക്കെ ആ സ്റ്റീൽ പാത്രത്തിൽ നിന്നിട്ട് അതിങ്ങനെ പിടിച്ച് പിടിച്ച് ഉരുകി അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കിച്ചണത്തെ പരിപാടി കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗ നല്ലോണം ക്ലീൻ ആക്കാൻ ശ്രദ്ധിക്കുക.
കാരണം നമ്മൾ ഇത്തിരി സോപ്പും നമ്മൾ പാത്രം കഴുകണ സോപ്പോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കിയാൽ മതി കേട്ടോ. എങ്ങനെ ക്ലീൻ ആക്കിയാലും അത് ക്ലീൻ ആവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് 2-3 തവണ ഞാനിങ്ങനെ സ്റ്റൗ തന്നെ ഇങ്ങനെ തുടച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ സൈഡിൽ കൂടെ ഒക്കെ തെറിച്ചതും അവിടുത്തെ കുറച്ച് ടൈലും കൗണ്ടർ ടോപ്പും ഒക്കെ ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ആ ഭാഗം ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് കഴിയുമ്പോൾ തന്നെ സമാധാനമാണ് കേട്ടോ. പിന്നെ ഉള്ളത് പാത്രം കഴുകലാണ്. അപ്പോൾ പാത്രം കുറച്ചുണ്ടായിരുന്നു കേട്ടോ, ഇതൊക്കെ കഴിഞ്ഞതല്ലേ. അപ്പോൾ അതൊക്കെ വേഗം തന്നെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ നമ്മുടെ സിങ്ക് കഴുകിയെടുക്കലാണ് കേട്ടോ. സിങ്കും പൈപ്പും ആ ഭാഗമൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കി എടുക്കലാണ്. അപ്പോൾ അതൊക്കെ തന്നെ ദാ നമ്മൾ നല്ലോണം സോപ്പിട്ടിട്ട് തന്നെ കഴുകുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴുകി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തോന്നും ഈ അടുക്കളയിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയെന്നോന്നില്ല കേട്ടോ. അങ്ങനെ അത്രത്തോളം നമ്മളിങ്ങനെ ക്ലീൻ ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കലുണ്ട്. പിന്നെ ഒരുപാട് പാത്രത്തിലൊന്നും ഫുഡും കാര്യങ്ങളും വെക്കാത്തത് കൊണ്ട് തന്നെ എപ്പോഴും നമ്മളെ അടുക്കള ഇങ്ങനെ ഒഴിഞ്ഞിട്ട് തന്നെ ഇരിക്കും കേട്ടോ, ഇരിക്കുക. പിന്നെ പാത്രങ്ങളൊക്കെ ഞാൻ എന്താ പറയുക, ക്യാബിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. ഇങ്ങനെ കൗണ്ടർ ടോപ്പുമ്മയും ഒന്നും പാത്രങ്ങൾ ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ എപ്പോഴും മാറ്റി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ടേബിൾമേ അങ്ങനെയൊന്നും പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ കിച്ചൺ ഒഴിഞ്ഞിട്ടായിരിക്കും. നമ്മൾ ഉണ്ടാക്കി വെച്ച ഫുഡ് മാത്രം ഉണ്ടാവും കേട്ടോ. അത് ഒരു കറിയും ഒരു ഉപ്പേരിയും ഒരു മീനോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അത് ഞാൻ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ കിച്ചണ് അധിക സമയം ഇങ്ങനെ നീറ്റാക്കി ഇടാനും നീറ്റായി കിടക്കാനും കഴിയലുണ്ട് കേട്ടോ എനിക്ക്. അത് കഴിഞ്ഞ് പിന്നെ തുടക്കലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം അടിച്ചുവാരി ഇതിൻ്റെ ഇടയ്ക്കൊന്ന് സെറ്റാക്കി ഇട്ടിരുന്നു. പിന്നെ തുടക്കലല്ലേ, അപ്പോൾ അതും തന്നെ ഞാൻ ഇത് കഴിയുന്നതോടുകൂടി അതിൻ്റെ കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ചൊരു 10, 10:30, 10:45 ആകുമ്പോഴത്തേക്കും ഈ പണികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ചില ദിവസം കേട്ടോ, ചില ദിവസം നമുക്കൊരു മൂഡില്ലാതാവുമ്പോൾ അങ്ങനെ വൈകി പോവലുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ചിന്തിക്കാനൊന്നുമില്ലല്ലോ, വേഗം വേഗം പണികളൊക്കെ തീർക്കട്ടോ. ഇല്ലാത്തൊരു ദിവസങ്ങളാണ് തോന്നുന്നു ഇതൊക്കെ എനിക്ക് തോന്നുന്നത് വൈകണത് എന്നില്ല കേട്ടോ. കറിക്കെന്താ ഉപ്പേരിക്കെന്താന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയങ്ങളിലാണ് കേട്ടോ പണികളൊക്കെ വൈകണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കേട്ടോ മുറ്റടിക്കൽ. മഴക്കാലമായതിന് ശേഷം അങ്ങനെയാണ് കേട്ടോ മുറ്റടിക്കൽ. മുറ്റടിക്കാൻ രാവിലെ നോക്കുമ്പോൾ ആകെ മഴ ചാറ്റലും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം പിന്നെ ഈ സമയത്ത് നമുക്ക് പെട്ടെന്ന് മുറ്റടിക്കട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. മോന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇപ്പം വരാനായിട്ടില്ല കേട്ടോ. ഇപ്പം വരുമ്പോഴത്തേക്കും ഈ പരിപാടികളൊക്കെ കഴിച്ച് കുളിച്ച് കയറാനൊക്കെ ശ്രദ്ധിക്കലുണ്ട്. ചില ദിവസം ഇപ്പം നേരത്തെ വരും കേട്ടോ. അപ്പോൾ പിന്നെ ചിലപ്പോൾ കഴിയലില്ല. പക്ഷേ കറക്റ്റ് നമ്മളൊരു 12 മണി 12:30 ആകുമ്പോഴത്തേക്കും ഇപ്പം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പണികളൊക്കെ നമ്മൾ തീർക്കാൻ നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒത്തിരി സമയം കൂടിയുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ ഉണങ്ങിയ തുണികളൊക്കെ കൊണ്ടുപോയി ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാൻ ശ്രമിക്കുകയാണ്. വെയിലല്ലാത്തതുകൊണ്ട് കുറച്ച് കുറച്ച് തുണികളാണ് കേട്ടോ ഇപ്പോൾ മടക്കാൻ കിട്ടൽ. കാരണം ചിലത് നമ്മളിങ്ങനെ വെയിലറിക്കണനുസരിച്ച് വെയിലത്തിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഉണക്കൂട്ടോ, ഒന്നിച്ചിടാൻ കഴിയില്ല. കാരണം പെട്ടെന്ന് മഴ പെയ്താൽ എടുത്ത് തീരലില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വെയിലിൽ കാണുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അങ്ങനെ ഉണങ്ങി കിട്ടിയ കുറച്ച് ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം ഇങ്ങനെ മടക്കി വെക്കട്ടെ. അതിൽ മക്കളെ യൂണിഫോമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാനവിടെ മടക്കാതെ അയൺ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനി അയൺ ചെയ്തിട്ട് വേണം കേട്ടോ മാറ്റി കൊടുക്കാൻ. ബാക്കിയൊക്കെ ഞാനിവിടെ ബെഡിൽ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബെഡിൽ മടക്കി കഴിഞ്ഞാൽ പിന്നെ ക്യാബിനിൽ വെക്കണമെങ്കിൽ കുറച്ച് സമയം കഴിട്ടോ. അത് ഞാൻ പിന്നെ എന്താ എപ്പോഴാ ഒന്നും പറയാൻ പറ്റൂല, നമുക്ക് തോന്നലുണ്ടല്ലോ. അപ്പോഴൊക്കെയാണ് എനിക്ക് മടക്കി കഴിഞ്ഞ ഉടനെ ക്യാമ്പിലേക്ക് വെക്കാൻ എന്താണാവോ തോന്നലില്ല കേട്ടോ. പിന്നെ അതാ ഇബ പോയപ്പോൾ ഇബ വരുമ്പോൾ ലുല്ല ഇന്നലെ തറവാട്ടിൽ വിരുന്ന് പോയിന്നു കേട്ടോ. അപ്പോൾ ലുല്ലനെയും കൊണ്ടാണ് കേട്ടോ ഇബാന്റെ വരവ്. മോന് കുറേ നേരമായിട്ടോ ലുല്ലനെ ചോദിക്കണു. അപ്പോൾ ലുല്ലനെ കണ്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ പ്രതീക്ഷിക്കണില്ലല്ലോ ലുല്ല വരുന്നത്. വരുന്ന ഞാൻ ചിലപ്പോൾ അവള് ഇബ പോയാൽ തന്നെ പോരുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഇബ അവനെ അവളെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ രണ്ടാളും കണ്ട സന്തോഷവും കാര്യം പറയലും ഒക്കെ ആയിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു 1 മണി ഒക്കെ ആവണുള്ളൂ കേട്ടോ. ഈ സമയത്ത് ഇബ എത്തലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഫുഡ് കഴിക്കലാണ്. അപ്പോൾ അതാ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചോറും പിന്നെ നമ്മളെ പരിപ്പും തക്കാളിയും കറിയും കിഴങ്ങോണ്ട് ഉപ്പേരിയും പിന്നെ ചിക്കനാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ചിക്കൻ പൊരിച്ചതുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചോറും കൂട്ടാനൊക്കെയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്കാൻ പറ്റുന്ന നാടൻ റെസിപ്പിയാണ് കേട്ടോ. കാരണം ആർക്കും തന്നെ തയ്യാറാക്കാം. കാരണം നമ്മളെ കയ്യിലെ സാധനങ്ങൾ വെച്ചിട്ടല്ലേ. അപ്പോൾ ആർക്കും തന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കി കഴിയും കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള കറി ഉപ്പേരിയും ചിക്കനൊക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ ചോറ് അവിടെ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇപ്പം ഷോപ്പിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ബാഗ് ചായ വേണ്ടാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വൈകി കിച്ചണിലേക്ക് വരാൻ, കാരണം ഇപ്പോൾ ഒരു 4 4:30 ആകുമ്പോൾ പോവും. അപ്പോൾ പിന്നെ ഇതൊരു 5:30 കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വന്നിട്ട് മക്കൾക്ക് എനിക്കൊരോ ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കാൻ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ ദാ കുറച്ച് എണ്ണക്കടികൾ ഇപ്പോൾ പോകുമ്പോൾ വാങ്ങി തന്നിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാനും മക്കളുമാണ് കേട്ടോ ചായ കുടിക്കണത്. അപ്പോൾ ഞാൻ മക്കൾക്ക് ചായയൊക്കെ എടുത്തു കൊടുത്തതിന് ശേഷം അവരോടൊപ്പം തന്നെ ഞാനും ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അയൺ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന്മേക്ക് നിന്നിട്ടുണ്ട്. അങ്ങനെ ഓരോരോ പണികളുണ്ടാവും കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്ക് അല്ലേ, നമ്മളെല്ലാവർക്കും അങ്ങനെ തന്നെ ഇരിക്കും, പണികൾ തന്നെ ഇരിക്കും കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് നമുക്കിങ്ങനെ അങ്ങനെ പണി തീർന്നു എന്നൊന്നും തോന്നില്ല. നമ്മളെ ഈ പണികൾ, ഭക്ഷണം ഉണ്ടാക്കുക, ക്ലീനിങ് അതൊക്കെ തീർന്നിട്ടുണ്ടാവും. എന്നാലും അവർ ഓരോന്ന് ഓരോന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ പണികൾ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചക്ക് ഞാൻ ഇത്തിരി സമയം റെസ്റ്റ് എടുക്കലുണ്ട് കേട്ടോ. ചിലപ്പോൾ എഡിറ്റിങ്ങിലായിരിക്കും, ചിലപ്പോൾ ഞാൻ വെറുതെ ഫോണിൽ നോക്കിയിട്ട് ഇരിക്കുകയായിരിക്കും. ഇപ്പം എന്തായാലും ഫോണൊക്കെ തുറന്നാൽ സങ്കടക്കടലാണല്ലോ. കാരണം ഓരോ വാർത്തയും വയനാട്ടിലത്തെ കേൾക്കുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, അത്രത്തോളം സങ്കടമുള്ള കാഴ്ചകളും സങ്കടങ്ങളൊക്കെ കേട്ടോ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കല്ലാതെ ഒന്നും കഴിയില്ല. കാരണം നമ്മൾ ഓരോരുത്തരെ വേദനയിലും നമ്മളാണ് ഇറങ്ങിച്ചെല്ലുക, അത്രേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. കാരണം അത്രത്തോളം അവർ വേദന അനുഭവിക്കുന്നുണ്ടാവുമല്ലോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ആ രാത്രി മക്രോണി വേണമെന്ന് പറഞ്ഞിട്ട് മക്രോണി റെഡിയാക്കലാണ്. അപ്പോൾ മക്രോണി റെഡിയാക്കാനായിട്ട് ഇതാ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ മക്രോണി അതിലിട്ടിട്ട് വേവിച്ചെടുക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയാലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് ഒന്നിങ്ങോട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ടോ. നല്ലോണം ഇങ്ങനെ ഉപ്പേരി വെക്കണ മാതിരി വാട്ടിയെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് അതൊന്നിങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ നമ്മളതിലേക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ആക്കി വെച്ചിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് സോയാ സോസും ഉപ്പും കോൺഫ്ലവറും ഇട്ടിട്ടാണ് കേട്ടോ ചിക്കൻ വേവിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചിക്കൻ ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മുടെ മക്രോണി ഇട്ട് കൊടുക്കുകയാണ്. മക്രോണി ഇട്ട് കൊടുത്തിട്ട് ഒക്കെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കിക്കോളൂ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. ഈ മക്രോണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നമ്മളെ രീതിക്കായിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ നോക്കട്ടോ. അപ്പോൾ തന്നെ മക്രോണിക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റും ഒക്കെ തോന്നും നമുക്ക്. നമ്മൾ സാധാ എന്നും ഉണ്ടാക്കുന്നതിൽ നിന്നും മാറ്റിയിട്ട് ചെറുതായിട്ട് മാറ്റങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ മക്രോണിയൊക്കെ റെഡിയാക്കാൻ നോക്കുക. അങ്ങനെ അതാ പിന്നെ മക്രോണി നമ്മൾ വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മക്രോണിക്ക് ഏത് ഷേപ്പിലുള്ളതും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ സാധാ നോർമലായിട്ട് നമ്മൾ വാങ്ങൂലേ, ആ ഷേപ്പിലുള്ള മക്രോണി തന്നെ വാങ്ങിക്കണം. പിന്നെ അങ്ങനെ മിക്സാക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് എന്താ പറയുക മയോണൈസ് ഉണ്ടല്ലോ, അതുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. ഒരു 2, 3, 4, 5 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം ഒത്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് അതിൻ്റെ ടേസ്റ്റ് വരുമ്പോൾ നല്ലൊരു ചൈനീസ് ടേസ്റ്റൊക്കെ കിട്ടും. സൂപ്പറാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, സൂപ്പർ ടേസ്റ്റിലൊരു മക്രോണിയാണ്. അപ്പോൾ അത് ആ മയണൈസ് ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് സെറ്റാക്കി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്ത് കുറച്ച് സോസും കൂടെ ഒഴിച്ചിട്ട് കഴിക്കട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്തായാലും ട്രൈ ആക്കിക്കോളി. മക്രോണിയൊക്കെ നമ്മളെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോളി. അല്ലെങ്കിൽ കുറച്ച് കടയിൽ പോയിട്ട് വാങ്ങിക്കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ആദ്യം ഒന്ന് ട്രൈ ആക്കിക്കോളി കേട്ടോ. പിന്നെ നമുക്ക് മാറ്റിയിട്ടൊക്കെ ഉണ്ടാക്കാം. ആദ്യം ഇതേപോലെ ഉണ്ടാക്കുക. പിന്നെ അതാ ഞാൻ അത് കുറച്ച് സെറ്റായതിന് ശേഷം ഒരു പ്ലേറ്റിലിട്ടിട്ട് മക്കൾക്കൊക്കെ ഇങ്ങനെ സെർവ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റിലെ മക്രോണി എന്ന് കേട്ടോ. 2 ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കെച്ചപ്പ് ഉണ്ടല്ലോ അതിങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കേ, thank.